പ്രിയമുള്ളവരെ, നമസ്കാരം. ഒരു ചെറിയ വീഡിയോയുമായി ഇപ്പോൾ വന്നത് കൊല്ലം കരുനാഗപ്പള്ളി കുലശേഖരപുരം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലുള്ള റോഡുകൾ വളരെ താറുമാറായി കിടക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ കണ്ണടച്ചുകൊണ്ട് നിസ്സംഗത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രവണതയാണ് വർഷങ്ങളായി അവിടെയുള്ള പ്രദേശവാസികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയകാവിൽ നിന്നും പടിഞ്ഞാട്ട് വരുമ്പോൾ ഏറെ തിരക്കുള്ള ഒരു ജംഗ്ഷനാണ് കൊച്ചാലുമൂട്. ആ കൊച്ചാലുമൂട് ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ഹൈമാസ് ലൈറ്റ് അണഞ്ഞിട്ട് വർഷങ്ങൾ ഏറെയായി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രദേശവാസികളും പൊതുപ്രവർത്തകരുമൊക്കെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ കണ്ട് ആ വിഷയം അവതരിപ്പിച്ചിട്ടും ഇതുവരെ അതിനൊരു പരിഹാരമായിട്ടില്ല. അതുപോലെ തന്നെയാണ് കൊച്ചാലുമൂട്ടിൽ നിന്നും തെക്കോട്ട് പോകുന്ന റോഡ്, കൊച്ചാലുമൂട് കണ്ടാർണൻകാവ് റോഡ് താറുമാറായിട്ടും വർഷങ്ങൾ ഏറെയായി. ഞാൻ ഒരു റോഡിന്റെ വിഷയം മാത്രമല്ല പറയുന്നത്. കുലശേഖരപുരം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലുള്ള ഒട്ടനവധി റോഡുകളും യാത്ര ചെയ്യുവാൻ പറ്റാത്ത രീതിയിൽ വളരെ ശോചനീയമായ ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വർഷങ്ങൾ ഏറെയാകുന്നു പ്രദേശവാസികളും പൊതുപ്രവർത്തകരും രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ നിൽക്കുന്നവരൊക്കെ ഒറ്റയും കൂട്ടായും ഒക്കെ ഒരുപാട് സമരങ്ങൾ ചെയ്തു. ആ സമരങ്ങളെ ഒന്നും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അധികാരികൾ ഇപ്പോഴും മൗനം പാലിച്ചു പോകുന്നത് ശരിക്കും നിങ്ങളൊന്ന് ചിന്തിക്കുക, ഈ പ്രദേശവാസികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അനീതിയാണ്. പ്രായം ചെന്നവരടക്കം കൊച്ചുകുട്ടികളടക്കം ഉള്ളവർ ദിനേന വന്ന് കുണ്ടിലും കുഴിയിലും വീഴുന്ന ഒരു അവസ്ഥ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ റോഡുകളിൽ കൂടിയാണ് കുലശേഖരപുരം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്കും ആദിനാട് വില്ലേജ് ഓഫീസിലേക്കും കുലശേഖരപുരം പഞ്ചായത്ത് ഓഫീസിലേക്കും ആദിനാട് സൗത്ത് മുസ്ലിം എൽ പി എസിലേക്കും പനച്ചമൂട് ജുമാ മസ്ജിദിലേക്കും ശ്രീ കണ്ടാർണൻകാവ് ക്ഷേത്രം അടക്കമുള്ള വിവിധ മേഖലകളിലേക്കും സാധാരണപ്പെട്ട ജനങ്ങൾ നടന്ന് സഞ്ചരിക്കുന്നത്. പ്രിയപ്പെട്ട അധികാരികളെ, നിങ്ങൾ ഇനിയും ഈ വിഷയത്തിൽ ഒരു അറുതി വരുത്തുന്നില്ല എങ്കിൽ ഈ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു അനീതിയാണ് ഇതെന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം സമരം ചെയ്യുന്ന രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരോട് നിങ്ങൾ ഈ റോഡ് ചുറ്റുപാടിൽ നിന്നും മാറ്റി ഉത്തരവാദിത്തപ്പെട്ട അധികാരികളിലേക്ക് ഒന്നിച്ചു നിന്നുകൊണ്ട് പോയി ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കൊടുക്കണം. അതോടുകൂടി ഇതിന്റെ ശക്തമായ രീതിയിലുള്ള താക്കീതും ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കൊടുക്കണം. കാരണം സാധാരണപ്പെട്ട ആളുകൾ ദിനേന വന്ന് മറിഞ്ഞു വീഴുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ഈ ഒരു വിഷയം ഉത്തരവാദിത്തപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുവാൻ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.